BrushCutter എന്ന് പറയുമ്പോൾ തന്നെ പല മോഡൽസ് ഉണ്ടാകും, side pack, back pack, trolley. പക്ഷേ ഇതൊക്കെ പഴയ മോഡൽസ് ആണ്. ഇനി മുതൽ ഈ പുതിയ മോഡലാണ്. വേറെ ആരുടെ കയ്യിലില്ലാത്ത ഈ ടയേഴ്സും കൊണ്ട് എന്ത് യൂസ് ആണ്? വാ വീഡിയോയിലോട്ട് പോവാം. നമ്മുടെ MDMന്റെ ഏറ്റവും സക്സസ് ആയിട്ടുള്ള BrushCutter എന്ന് പറയുന്നത് വൺ ടച്ച് BrushCutter ആണ്. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇത് ഒറ്റ ടച്ചിൽ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. എന്നാൽ ഇനി ഒരു BrushCutter നിങ്ങൾക്ക് റിമോട്ടിൽ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്ന നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? നമ്മുടെ മോഡേൺ ഡയറി മെഷീൻസ് എന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ മോഡേൺ ആയിട്ട് മാനുഫാക്ചർ ചെയ്യുന്ന മെഷീൻസ് ഒക്കെയാണ്. നമ്മൾ മിൽക്ക് മെഷീനിൽ മോഡേൺ ആയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ ഇപ്പോൾ നമ്മൾ ഷുഗർ കെയിനിൽ മോഡേൺ ആയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ആലോചിക്കുമ്പോഴാണ് എന്തുകൊണ്ട് ബ്രഷ് കട്ടിൽ കൊണ്ടുവന്നുകൂടെ നമ്മൾ ആലോചിച്ചത്. ഇപ്പോൾ നമ്മളാണെങ്കിൽ നമ്മുടെ ബ്രഷ് കട്ടിൽ മോഡേൺ ആയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഈ ബ്രഷ് കട്ടിൽ എത്ര മോഡേൺ നോക്കുവാണെങ്കിൽ നിങ്ങൾ സൈഡ് പാക്ക് ബ്രഷ് കണ്ടിട്ടുണ്ടാവും, ബാക്ക് പാക്ക് കണ്ടിട്ടുണ്ടാവും, അതുപോലെ നമ്മുടെ ഏറ്റവും കൂടുതൽ വിറ്റഴിഞ്ഞ് വന്ന വൺ ടച്ച് BrushCutter കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഞാൻ ഈ പറയാൻ വന്ന ബ്രഷ് കട്ടിൽ നിങ്ങൾക്ക് തോൾ തൂക്കിയിടണ്ട, തള്ളിക്കൊണ്ട് നടക്കണ്ട, നിങ്ങൾക്ക് ഇരുന്നുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എല്ലാ കളകളും പറിച്ചെടുക്കാവുന്നതാണ്. കഷ്ടപ്പാടില്ലാതെ കള എടുക്കാൻ വേണ്ടിയിട്ടാണ് ട്രോളി BrushCutter ഉള്ളത്. എന്നാൽ അതിലും കഷ്ടത കുറഞ്ഞ കള എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ MDMൽ നമ്മൾ കൽക്കി മാക്സ്റ്റൺ Mover ലോഞ്ച് ചെയ്തിരിക്കുന്നത്. ഈ ഒരു BrushCutter use ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് തോൾ തൂക്കിയിടണ്ട, തള്ളിക്കൊണ്ട് നടക്കണ്ട, നിങ്ങൾക്ക് ഇരുന്നുകൊണ്ട് തന്നെ എല്ലാ കളകളും പറിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ വീഡിയോയുടെ ആദ്യമേ പറഞ്ഞ പോലെ നമ്മുടെ MDMന് പറ്റിയത്, അതായത് മോഡേൺ ആയിട്ടുള്ള മെഷീൻസ് ആണ് നമ്മൾ മാനുഫാക്ചർ ചെയ്തിരിക്കുന്നത്. ഇനി നമ്മളാണ് ആദ്യമായിട്ട് Mover ലോഞ്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ല, നമ്മളല്ല ലോഞ്ച് ചെയ്യുന്നത്, വേറെ ആൾക്കാരും ലോഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മളൊരു മെഷീൻ ലോഞ്ച് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ സ്പെസിഫിക്കേഷൻ, റേറ്റിനൊക്കെ എന്തെങ്കിലും ചേഞ്ച് ഒക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ ഇതിൻ്റെ സ്പെസിഫിക്കേഷൻ എന്തൊക്കെയാണ്, ചേഞ്ച്, റേറ്റ് എന്തൊക്കെയാണെന്ന് നോക്കാം. സോ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുൾ ആയിട്ട് കാണാം. ഈ കൽക്കി മാക്സ്റ്റൺ മൂവറിൽ നമ്മൾ 7 HP petrol എഞ്ചിനും 10 HP diesel എഞ്ചിനും കൊടുത്തിട്ടുള്ളത്. സോ നിങ്ങൾക്ക് നല്ല ഹൈ ടോർക്കായിരിക്കും, പോയാൽ നല്ല പെർഫോമൻസും ആയിരിക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് എവിടെ ആയിക്കോട്ടെ ഈസി ആയിട്ട് കൊണ്ടുവന്ന് യൂസ് ചെയ്യാനും പറ്റുന്നതാണ്. നിങ്ങൾക്ക് ഇപ്പോൾ ലൈറ്റ് പർപ്പസ് ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് പെട്രോൾ എഞ്ചിൻ എടുക്കാവുന്നതാണ്. അല്ല നിങ്ങൾക്ക് ഹെവി പർപ്പസ് ആണെങ്കിൽ നിങ്ങൾക്ക് ഡീസൽ എഞ്ചിൻ എടുക്കാവുന്നതാണ്. പക്ഷേ മെയിൻലി ഡീസൽ എഞ്ചിൻ എടുക്കുമ്പോൾ ഒരു പ്രശ്നം വരാറുണ്ട്, അതായത് സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ പ്രശ്നം. പക്ഷേ നമ്മുടെ MDMൽ നമ്മൾ ഈ ഒരു മൂവറിൽ സെൽഫ് സ്റ്റാർട്ട് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. സോ നിങ്ങൾക്ക് സെൽഫ് സ്റ്റാർട്ട് ചെയ്ത് ഈസി ആയിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. ഫ്യൂൽ കൺസപ്ഷൻ്റെ കാര്യം നോക്കുവാണെങ്കിൽ പെട്രോൾ എഞ്ചിൻ ആണെങ്കിൽ ഒരു മണിക്കൂറിൽ 1 ലിറ്റർ പെട്രോൾ ആയിരിക്കും വരുന്നത്. അത് തന്നെ ഡീസൽ എഞ്ചിൻ ആണെങ്കിൽ നിങ്ങൾക്ക് ഒരു മണിക്കൂറിൽ 1.25 ലിറ്റർ ഡീസൽ ആയിരിക്കും യൂസ് ആവുന്നത്. സോ നമ്മുടെ MDMൽ മാത്രമാണ് ഇങ്ങനെ ഫ്യൂൽ കൺസപ്ഷൻ വരുന്നത്. ഇത് ഞാൻ ഈസി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞില്ല, അതെങ്ങനെയാണെന്ന് നോക്കുവാണെങ്കിൽ നിങ്ങൾ എവിടെയാണ് ഇരിക്കുന്നത് നിങ്ങൾക്ക് അവിടെ ഇരുന്ന് തന്നെ ഒരു റിമോട്ട് വെച്ചിട്ട് ഈ ഒരു മെഷീൻ ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി നല്ല സ്മൂത്ത് ആയിട്ട് ഓപ്പറേറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് നല്ല ഒരു മോട്ടർ വേണം. നമ്മൾ പെട്രോൾ എഞ്ചിൻ നോക്കുവാണെങ്കിൽ മോട്ടർ കൊടുത്തിരിക്കുന്നത് 500 വോൾട്ടിലാണ്. അതുപോലെ ഡീസൽ എഞ്ചിൻ നോക്കുവാണെങ്കിൽ മോട്ടർ കൊടുത്തിരിക്കുന്നത് 800 വോൾട്ടിലാണ്. സോ നിങ്ങൾക്ക് ഇപ്പോൾ കല്ലുള്ള ലാൻഡ് ആയിക്കോട്ടെ ഈസി ആയിട്ട് സ്മൂത്ത് ആയിട്ട് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇപ്പം നമ്മുടെ സൈഡ് പാക്കും ബാക്ക് പാക്ക് BrushCutter ചെയ്യുന്ന അതേ ജോലി തന്നെയാണ് ഈ മൂവറും ചെയ്യുന്നത്. എന്നാൽ നിങ്ങൾക്ക് എക്സ്ട്രാ ആയിട്ട് പല കാര്യങ്ങളും Mover ചെയ്യാൻ പറ്റുന്നതാണ്. അതായത് എക്സാമ്പിൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ സോളാർ പാനൽ അടിയിലൊക്കെ നിങ്ങൾക്ക് പുല്ല് വളർന്ന് നിൽപ്പുണ്ടാകും. അതൊക്കെ ഒരു 4 ഇഞ്ച് ഹൈറ്റിലേക്കായിരിക്കും വളർന്നിട്ടുണ്ടാവുക. അപ്പോൾ നിങ്ങൾക്ക് കൈകൊണ്ടോ അല്ലെങ്കിൽ ആളെ വെച്ചൊന്നും എടുക്കാൻ ഭയങ്കര പാടായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് അതിന് വേണ്ടിയിട്ട് ഈ ഒരു Mover യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മുടെ MDMന്റെ ഈ Mover എടുക്കുമ്പോൾ ബെനിഫിറ്റ് നോക്കുവാണെങ്കിൽ മറ്റുള്ള കമ്പനികളൊക്കെ അവർ മോട്ടർ വന്നിട്ട് 200-300 വാട്ടിലൊക്കെയാണ് കൊടുക്കുന്നത്. പക്ഷേ നമ്മുടെ MDMൽ മാത്രമാണ് നമ്മൾ 500 വാട്ടിൽ കൊടുക്കുന്നത്. അതുപോലെ എഞ്ചിൻ്റെ കാര്യം നോക്കുമ്പോൾ മറ്റുള്ള കമ്പനികളൊക്കെ 5 HP 6 HP കൊടുക്കുമ്പോൾ നമ്മുടെ MDM മാത്രമാണ് 7 HPയിലും 10 HPയിലൊക്കെ എഞ്ചിൻ കൊടുക്കുന്നത്. ഇനി ഇതിൻ്റെ ടയറിനെ പറ്റി നോക്കുമ്പോൾ മറ്റുള്ള കമ്പനികളൊക്കെ 4 ടയറൊക്കെ കൊടുത്തിട്ടുണ്ടാകും. എന്നാലും അത് നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അനങ്ങുകയൊക്കെ ചെയ്യും. എന്നാൽ നമ്മുടെ MDMൽ നമ്മൾ എഞ്ചിനീയറിംഗ് റബ്ബർ ടൈപ്പ് ടയറൊക്കെ കൊടുത്തിട്ടുള്ളത്. സോ നിങ്ങൾക്ക് എങ്ങനെ കയറ്റി ഇറക്കമുള്ള സ്ഥലമായിക്കോട്ടെ ഈസി ആയിട്ട് കൊണ്ടു നടന്ന് യൂസ് ചെയ്യാം. ഇനി റിമോട്ടിൻ്റെ കാര്യം നോക്കുമ്പോൾ മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ ഒരു ചാനലേ കൊടുത്തിട്ടുള്ളൂ. പക്ഷെ നമ്മുടെ MDMലാണ് നമ്മൾ 8 ചാനൽ കൊടുത്തിരിക്കുന്നത്. അടുത്തതായിട്ട് റേഞ്ചിൻ്റെ കാര്യം നോക്കുമ്പോൾ മറ്റുള്ള സ്ഥലങ്ങളൊക്കെ അവർ 100 റേഞ്ചാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷെ നമ്മുടെ MDMൽ നമ്മൾ 800-ലാണ് റേഞ്ച് കൊടുത്തിരിക്കുന്നത്. അതും ഡീസലിന്റെ കാര്യം നോക്കുമ്പോൾ 800 പ്ലസ് എക്സ്ട്രാ റേഞ്ചും കിട്ടുന്നതാണ്. ഇനി ഇതിന്റെ കട്ടിംഗ് വിത്ത് നോക്കുവാണെങ്കിൽ മറ്റുള്ള സ്ഥലങ്ങളൊക്കെ ഒരു 40 സെന്റിമീറ്റർ ആയിരിക്കും കൊടുത്തിരിക്കുന്നത്. എന്നാൽ നമ്മുടെ MDM നമ്മൾ 50 സെന്റിമീറ്റർ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും 10 സെന്റിമീറ്ററിൽ വ്യത്യാസമുള്ളൂ എന്ന്. പക്ഷെ നിങ്ങൾക്കത് ചെറിയ ലാൻഡിൽ ചെയ്യുമ്പോൾ മനസ്സിലാവത്തില്ല, വലിയ വലിയ ലാൻഡിലൊക്കെ ചെയ്യുമ്പോൾ മനസ്സിലാവത്തുള്ളൂ. ഇനി ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇതിന്റെ ബ്ലേഡാണ്. മറ്റുള്ള സ്ഥലങ്ങളൊക്കെ ഒരു നോർമൽ ബ്ലേഡാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷെ നമ്മുടെ MDM നമ്മൾ ഡ്യുവൽ സ്ട്രേറ്റ് സ്വിംഗ് ബ്ലേഡാണ് കൊടുത്തിരിക്കുന്നത്. സോ നിങ്ങൾക്ക് നല്ല ഹൈ പെർഫോമൻസ് ആയിരിക്കും കിട്ടാൻ പോകുന്നത്. അതുകൂടാതെ വേറെ ആരും കൊടുക്കാത്ത ഡീസൽ എഞ്ചിനിൽ സെൽഫ് ആയിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇനി ഇതിന്റെ ഡിസ്കൗണ്ട്സ് ഒക്കെ എന്താണെന്ന് അറിയണ്ടേ? ഇപ്പൊ നമ്മൾ ലോഞ്ചിങ് ഓഫർ ആയിട്ട് 50,000 ഡിസ്കൗണ്ട് ആണ് കൊടുക്കുന്നത്. അതും എല്ലാവർക്കും ഒന്നുമില്ല, ആദ്യം വിളിച്ച് ബുക്ക് ചെയ്യുന്ന 20 പേർക്കാണ് ഈ ഓഫർ വന്നിട്ട്. സോ ഈ ഓഫർ മിസ്സാക്കാതെ വേഗം തന്നെ ഈ മെഷീൻ ബുക്ക് ചെയ്യാൻ വേണ്ടി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമ്മുടെ കമ്പനി ഇവിടെ കോയമ്പത്തൂർ കോവിൽപ്പാളയത്താണ്. നമുക്കാണ് ഇപ്പോൾ കേരളത്തിൽ ഷൊർണൂർ സർവീസ് സെന്റർ ഉണ്ട്. സോ വേഗം വിളിച്ചോളൂ.